കണ്ടെത്തേണ്ടി വരുന്നത്. എല്ലാ പ്രശ്നങ്ങളുടെയും ഒറ്റമൂലി വിദ്യാഭ്യാസമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് നേരത്തെ നമ്മുടെ നേതാക്കന്മാർക്കുണ്ടായി. CH Muhammad Koya സാഹിബിനെ പോലെ, CD സാഹിബിനെ പോലെ നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ നമ്മുടെ നാടുകൾ അനേകമുണ്ടാക്കി. മതപണ്ഡിതന്മാർ ഒരുപാട് മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കി, പള്ളികൾ ഉണ്ടാക്കി, അറബിക് കോളേജുകൾ ഉണ്ടാക്കി, ഇസ്ലാമിക സർവകലാശാലകൾ ഇവിടെ രൂപം വന്നു. കാലമായപ്പോൾ
ഏതായാലും മനോഹരമായ, വളരെ മഹോന്നതമായ ഒരു സദസ്സ് നിലമ്പൂരിനെ സമ്മാനിച്ച ദാറുൽ ഹുദയുടെ സന്തതികളെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ, അഭിവാദ്യം ചെയ്യാൻ ആമുഖമായി ആഗ്രഹിക്കുക. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് എത്ര മനോഹരമായ ഒരു മാനവിക സംഗമം എന്ന് പറയുമ്പോൾ ഈ സദസ്സ് വളരെ മനോഹരമായി ഈ സായം സന്ധ്യ മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട നമുക്ക് എല്ലാവർക്കും മിഠായി സ്നേഹത്തോടെ വിതരണം ചെയ്യുന്ന അബ്ബാസ്ക ഉൾപ്പെടെ നിലമ്പൂരിന്റെ എല്ലാ പരിച്ഛേദവും ഈ ചന്തക്കുന്ന് ഈ അങ്ങാടിയിൽ ഇന്ന് സംഗമിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു മാനവിക സംഗമമാണ്. നമ്മുടെ മസ്ജിദുകളിൽ നിന്ന് ഉയരുന്ന ശങ്കുലി, മസ്ജിദുകളിൽ നിന്ന് ഉയരുന്ന ബാങ്കുലിനാദങ്ങൾ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഉയരുന്ന
സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ ആധാരമായിട്ട് ഞാൻ പല കാര്യങ്ങളും ഉന്നയിച്ചെങ്കിലും ആ പാർട്ടിയിലെ എൻ്റെ പഴയകാല സഹപ്രവർത്തകരൊക്കെ ആക്ഷേപിച്ചത് ഒരു കസേര കിട്ടാത്തതിന് ഇറങ്ങിപ്പോയി എന്നാണ്. എനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ.
ഇടയ്ക്കിടയ്ക്കുള്ള ഒരു സന്ദർശകനെ കുറിച്ച് അവർ പറഞ്ഞു. അത് ആദരണീയനായ ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദിനെ കുറിച്ചായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണത്. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. ലോകത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നമ്മൾ മോഡലായി സ്വീകരിക്കുന്ന അപൂർവം ഇടങ്ങളിലൊന്നാണ് ഹെൽസിങ്കി എന്ന് പറയുന്നത്, ഫിൻലൻഡ് എന്ന് പറയുന്നത്. ഞാൻ കുട്ടികളോട്, എൻ്റെ സഹോദരന്മാരോട് പറയുന്നത്, ഇതിന്റെ പിറകിൽ വലിയ എഫേർട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ.